ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള എറ്റിയോസ് ഡീസൽ വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് ഈ വണ്ടിയുള്ളത്. MH Maharashtra വണ്ടിയാണിത്. നിലവിലുള്ളത് NOCയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കേരള നമ്പർ ചെയ്ത് കൊടുക്കുന്നതാണ്. കേരള നമ്പർ ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൈസാണ് ചോദിക്കുന്നത്. 2015 മോഡൽ എറ്റിയോസ്, ഓപ്ഷൻ വരുന്നത് GD diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 95,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഒരേ ഒരു ഓണറാണ്. കൂടാതെ AC, air bag, power window, stereo, seat cover, second key, service book ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 4.60 ആണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല പക്കാ കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.